ഗൈസ്, നമ്മളെന്നും രാവിലെ മീൻ പിടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട് ഒരു ദിവസം. നമുക്ക് ആദ്യം ഒരു ചെറിയ മീൻ അടിച്ചു. കൊല്ലം കിട്ടുമോ നോക്കി നോക്കാം.
അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
കണ്ടില്ലേ, അമ്മാതിരി സ്ഥലത്താണ് നമ്മൾ മീൻ പിടിക്കുന്നത്.
ഞാൻ പിന്നെ ആദ്യം തന്നെ വീഡിയോ എടുക്കാൻ നിന്നില്ല, വല്ലതും ഉണ്ടെങ്കിൽ മാത്രം വീഡിയോ എടുക്കാൻ വെച്ചിട്ടാണ് നിന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു ചെറിയ മീനാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാമെന്ന് വെച്ചു.
ചെറുതെങ്കിൽ ചെറുത്. ഗൈസ്, നമുക്ക് രണ്ടാമത്തെ മീൻ കിട്ടി. ഓ, ഇത്രയും വല്ലാത്ത മീൻ കുടിച്ചിട്ട് നമുക്ക് പിടിക്കണ മീനുകൾ നോക്കി ഒക്കെ ഒരു നൂറ് നൂറ്റമ്പത് പോകുന്ന മീനുകൾ. വല അവിടെയാണ്, എടുത്തിട്ടാണ്. അടുത്ത ചെറുത്. ഗൈസ്, നമുക്കങ്ങനെ മൂന്നാമത്തെ മീൻ കിട്ടിയിട്ടുണ്ട്. ഗൈസ് കണ്ടില്ലേ, സെയിം സൈസ്, ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാം ഉണ്ടാവും. അപ്പോൾ നമുക്ക് പിന്നെ എടുക്കാം. ഇപ്പം കുറേയൊക്കെ ഇതുപോലത്തെ സൈസ് തന്നെ തോന്നുന്നുണ്ട് കുടിക്കും. പക്ഷേ ഇതിൽ വലിയ മീനുണ്ട്, ഒരു കിലോന് മേലുള്ള മീനുകളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് അവനെ കിട്ടിയിട്ടില്ല മാത്രം. നമ്മുടെ ചൂണ്ടയിൽ അവൻ കടിക്കുന്നില്ല. നമുക്ക് കിട്ടുന്നത് മൊത്തം അതേ സൈസ്, എവിടെ പോയാലും കിട്ടണത് ഈ സൈസ്. കണ്ടില്ലേ, അപൂർവമാണ് നമുക്ക് ഒരു കിലോ ഒന്നര കിലോനൊക്കെ പോകുന്ന മീൻ കിട്ടുന്നത്. ചില സ്ഥലത്ത് പോയാൽ കിട്ടുന്നത് മൊത്തം വലിയ മീനുകളായിരിക്കും. ചില സ്ഥലത്ത് പോയാലൊക്കെ ഇതുപോലത്തെ ചെറിയ ചെറിയ മീനുകൾ. ആ കുടിക്ക കുടിക്കുന്നത് പിടിക്കില്ല, അവിടെ വെട്ടി നടക്കണതേ പിടിക്കുള്ളൂ. ഓക്കെ, കണ്ടാ അവിടെ കണ്ടാ മീനുകൾ കണ്ടാ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചിലപ്പോൾ വന്ന് പിടിക്കും. കണ്ടാ വന്ന് കടിക്കാൻ നോക്കണണ്ട, ചെറുതാണ്, പക്ഷെ അതിൻ്റെ കൂടെ വലുത് വല്ലതും ഉണ്ടെങ്കിലോ ഇടുക. അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ മീൻ, അല്ല ഛെ, നാലാമത്തെ മീൻ കണ്ടാ, ഈ സൈസ് തന്നെ കടിക്കുന്നത്. പക്ഷേ അങ്ങനെ ഹുക്കപ്പ് കൊടുത്തില്ലെങ്കിലേ
ചുരുക്കി ചുരുക്കിയിട്ട് ടൈറ്റാക്കി പിടിച്ചാടാ. പിന്നെ പിന്നെ നീട്ടി വലിക്കുമ്പോൾ പിന്നെ ചൂണ്ടൽ തളരല്ലേ, അപ്പോഴേക്ക് ഉടഞ്ഞു പോണത്.
ഇതൊക്കെ റെഡിയാക്കാം നമുക്ക്. എടുത്തോ.
മുകളിലേക്ക് കുത്തനെ പിടിച്ചിട്ട് വൈൻഡ് ചെയ്താൽ മതി, അത് കണ്ട് കയറി പോരും.
കണ്ടില്ലേ, നമുക്ക് അടുത്ത മീൻ കിട്ടിയിട്ടുണ്ട്. ഇവിടേക്ക് ഇരുന്ന് ഒരുക്കും, ഞാൻ അങ്ങോട്ട് ഉള്ളിലേക്ക് പോയിട്ട് കഴിഞ്ഞാൽ കുടഞ്ഞു പോകാൻ നിൽക്കണ്ട.
പോവില്ല, രണ്ടല്ല രണ്ട് ഉക്ക് പോയതാണ്.
അതിൻ്റെ രണ്ട് കുളത്തും കയറി ഉണ്ടാവും അല്ലേ.
അങ്ങനെ ഉക്കായി പിന്നെ പോവില്ല.
അങ്ങനെ വലിയ മീനാണ് ഹുക്കാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇത്ര ഹൂക്കിൽ വലിക്കണേ, ചെറിയ മീനാ വിചാരിച്ചിട്ടല്ല. ഗൈസ്, അങ്ങനെ നമുക്ക് ഫസ്റ്റ് സ്ട്രൈക്ക് ചെയ്ത മീനെ കിട്ടിയില്ലെങ്കിലും രണ്ടാമത് തൊട്ടടുത്ത് അടിച്ചു, അത് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഗൈസ്
ടൈറ്റാക്കി പിടിക്കും. മുകളിലേക്ക് മുകളിലേക്ക് ടൈറ്റാക്കി എപ്പോഴും കുത്തനെ പിടിച്ചാൽ മതി. അപ്പോൾ അങ്ങോട്ട് പോകുന്നില്ലേ?
ചെറുത് തന്നെയാണ് കണ്ടാ.
പോകാണ്ടിരിക്കാം.
ഞാൻ അങ്ങോട്ട് പോവല്ലേ? കണ്ടാ, വാ അങ്ങോട്ട് പോവാ, ഇവിടെ വരണ്ട. നല്ല സ്ട്രൈക്കും വെട്ടലൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അര കിലോൻ്റെ മീനായിരിക്കുന്നു. സംഭവം ഒരു നൂറ് നൂറ്റമ്പതേ ഉള്ളൂ. ഇതിപ്പം നമുക്ക് എത്ര അഞ്ചാമത്തെ അല്ലേ ഇത്? നാലഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട്. നമുക്കതിനെ ഊരിയിട്ട് കാണാം. ഊരി കൊടക്കോണ്ടോ വെള്ളത്തിൽ കൊണ്ടോ, ഇനി കളയണ്ട. തവള ആദ്യം തന്നെ തവള, അത് നന്നായി. ഹൈ ഹൈ ഗൈസ്, അങ്ങനെ നമുക്ക് ആദ്യമായിട്ടൊരു പച്ചത്തവളേനെ കിട്ടി. കണ്ടില്ലേ? പിന്നെ നമുക്ക് റിലീസ് ചെയ്യണം. ഇപ്പം ഇനി മേലെ നമ്മുടെ ചൂണ്ടയിൽ കടിക്കരുത്. ഇതാ അങ്ങനെ നമ്മൾ കളഞ്ഞു ഗൈസ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വേറെ സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ ഇവിടുന്ന് ഇപ്പം മീനടിയൊക്കെ കുറഞ്ഞു. നമുക്ക് ഇനി അടുത്ത സൈറ്റിൽ പോയിട്ട് നോക്കി നോക്കാം, അടുത്ത സ്ഥലത്തിൽ പോയിട്ട് നോക്കി നോക്കാം വല്ലതും കിട്ടുമെന്നുള്ളത്. അപ്പോൾ കിട്ടിയ മീനെ ഇവിടുന്ന് കിട്ടിയ മീനെ ഇപ്പോൾ കാണിച്ചു തരാം. ദേ ആളെടുത്തിട്ട് വരുന്നുണ്ട്. രണ്ട് നാല് അഞ്ചെണ്ണാണ്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, അഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട് നമുക്ക് ഇവിടുന്ന്. നമുക്ക് അടുത്ത സ്ഥലത്ത് പോയിട്ട് നോക്കി നോക്കാം വല്ലതും കിട്ടുമെന്നുള്ളത്.
ഗൈസ്, അങ്ങനെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് വല്ലതും കിട്ടുമോ നോക്കി നോക്കാം.
പതുക്കെ വലിച്ചോ, പതുക്കെ വലിച്ചോ, ഇവിടുന്നൊക്കെ കടിക്കും. പതുക്കെ വലിച്ചോ, ഇത് ഇവിടെയൊക്കെ വന്ന് കടിക്കും. ഇവിടെ ദിവസം ആൾക്കാർ വരാനുണ്ടേ, രാവിലെ തൊട്ടൊരു ആൾക്കാർ വരാനോടാണ്. അവിടെ കുറേ ഊരി പോയതൊക്കെ ഉണ്ടാവും. വലിച്ചോ? ആ വലിയ മീനാ, വലിച്ചോ.
വലിയ മീനൊന്നുമല്ല.
ചെറുതാ ഗൈസ്.
കണ്ടാ, കുത്തനെ പോകൽ പിടിച്ചിട്ട് പോന്നാൽ മതി. അപ്പോൾ അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോരും.
അങ്ങോട്ട് കളയണ്ട, ഇനി ഇപ്പുറത്തേക്ക് പിടിക്ക്. അതന്നെ ഗൈസ്. ആണ് നമുക്കിത് ഇവിടുന്ന് വീണ്ടും ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. അടാ അത് അത്ര ചെറുതൊന്നല്ല, നമുക്ക് കിട്ടിയായിട്ടൊക്കെ ഏറെക്കുറെ കുറച്ച് വലുപ്പമുണ്ട്.
കണ്ടാ, രണ്ടുക്കും കയറി.
രണ്ടു ദിവസം കയറണം, അങ്ങനെ വലിച്ചോ. ഇതിലിട്. ഓക്കെ ഗൈസ് സ്ട്രൈക്ക് ഉണ്ട്, കാണാ എനിക്കറിയാം. പക്ഷേ അതൊന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക്. അവിടെ ഗ്യാപ്പാക്കിടാൻ പറ്റുമോ? ചെരുപ്പിട്ട് ഇറങ്ങണം കേട്ടോ. ഗൈസ് നമുക്ക് ഒരു ഗ്യാപ്പ് മീനും കൂടിയും കിട്ടിയിട്ടുണ്ട്. ഗൈസ് നമ്മുടെ ചെസ്റ്റ് പാഡിൻ്റെ വള്ളി പൊട്ടി. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഒരു മീനെ കിട്ടുന്ന വീഡിയോ കിട്ടിയിട്ടുണ്ടാവില്ല. നമുക്ക് അവിടെ നിന്ന് രണ്ട് മീൻ കിട്ടി. കണ്ടില്ലേ, ഒരു പത്തിരുന്നൂറ് നൂറ്റമ്പത് ഗ്രാം സൈസുള്ള രണ്ട് മീൻ നമുക്ക് കിട്ടിയത്. നമുക്കതിനെ മെല്ലെ നമ്മുടെ വലയ്ക്കാക്കാം. നമ്മുടെ മീനുകളൊക്കെ കണ്ടില്ലേ, വലയിൽ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് ചാവാതിരിക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു പത്ത് മണിക്കുള്ളിൽ ഇത്രയും മീനുകളെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അടുത്ത് കാശ് ചെയ്ത് നോക്കി നോക്കാം, വേറെ സ്ഥലത്തേക്ക് പോയി നോക്കി നോക്കാം.
ഓക്കെ, തൈകൊന്നുമില്ല.
ഗൈസ് നമുക്ക് ഇവിടുന്ന് ഒരു മീൻ കിട്ടി, പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഏ
ആ മീൻ കാണിച്ചേ, ചെറുതാണ് കണ്ടില്ലേ. ഓക്കെ ഓക്കെ, മതി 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 മതി. ഗൈസ് ഇവിടുന്ന് നമുക്ക് ആദ്യത്തെ മീൻ കിട്ടി, പക്ഷെ നമ്മളെ വീഡിയോ ഓണാക്കാൻ മറന്നു. ഇനി അടുത്ത് നമുക്ക് എറിഞ്ഞ് നോക്കി നോക്കാം, ചിലപ്പോൾ ആ സൈസൊക്കെ തന്നെ കിട്ടാൻ സാധ്യതയുണ്ട്. ഇത് അടുത്തത് രണ്ടാമത്തെ.
പിടിക്കും, പോയില്ലേ?
അയ്യോ
കുത്തല പിടിച്ചാൽ മതി, നേരെ കുത്തല പിടിച്ചാൽ പിന്നെ ലോക്ക് ഇതാവില്ല, പോവില്ല.
അത് കുറച്ച് വലുപ്പമുണ്ടായിരുന്നു, ഒരു പത്തിരുന്നൂറ് ഗ്രാം ഉണ്ടാവും അല്ലേ? വേണ്ട, ഇത് മതി.
ആകുമ്പോ കുടുങ്ങി അവിടെ കിടന്നു.
അത് ചെറിയ ചെറിയ മീനുകൾ തന്നെയാണ്, വലുതൊന്നും കാണാനില്ല വഴി. അത് നമുക്ക് രണ്ടാമത്തെ മീൻ ഇവിടുന്ന് മിസ്സായി.
അയ്യോ,
അത് അങ്ങോട്ട് പോയില്ലേ.
ചിലപ്പോൾ തട്ടി ചെയ്തു.
തപ്പണ്ട, അതിൽ തോന വെള്ളമുണ്ട്, അതിൽ തോന വെള്ളമുണ്ട്, അത്യാവശ്യം വെള്ളമുണ്ട് അതിൽ,
അവിടെ പതിഞ്ഞാറ് പളങ്ങിണ്ടാവും.
അതിൽ അത്യാവശ്യം വെള്ളമുണ്ടെന്ന്. ആ വാച്ച് ഗൈസ് അതിന് നമ്മളൊന്നിനെ പറക്കി പിറക്കിയിട്ടുണ്ട്.
അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. അയ്യടാ,
പോയാ അത് പോയാ
അതും പോയി.
ഗൈസ്, അപ്പോൾ നമുക്ക് ഇവിടുന്ന് രണ്ട് മൂന്നെണ്ണം മിസ്സായി. അപ്പോൾ നമ്മളിവിടെ നിർത്താനായിട്ട് പോവാണ്. കുറച്ച് നേരം കാസ്റ്റ് ചെയ്ത് നമ്മൾ നിർത്തും.
അമ്മോ, എന്തേ?
ചെറുതാ ചെറുതാ ആ ചെറുതാ.
ഏ ചെറുതാ? ആ കിട്ടണ നൂറ് നൂറ്റമ്പത് ഒരു നൂറ് ഗ്രാമൊക്കെ ഉണ്ടാവും.
ആ നൂറ്
അതന്നെ ചെറുത്. ഞാനന്ന് അവിടെ ഇറങ്ങി പോയിട്ട് അടിച്ചു, ഒരു കാര്യമില്ല, അത് പിടിക്കില്ല, പെട്ടെന്നൊന്നും പിടിക്കില്ല. ആ പരല് വെട്ടണ പോലെ ഫ്രോഗിലൊന്നും കടിച്ചില്ല. എനിക്ക് മീനൊക്കെ അവിടെ തന്നെ കിട്ടിയത്. ഇപ്പോൾ പോയിട്ട് രണ്ട് മൂന്നെണ്ണം അടുപ്പിച്ച് അവിടെ തന്നെ മീനൊക്കെ കിട്ടിയത്. മേത്തട്ടി അച്ഛൻ്റെ?
ഏ ഇല്ല, അതാ വിട്ട് കഴിഞ്ഞ മുകളിലൂടെ അത് ഇവിടേക്ക് എത്തിയാ പോണത്.
ഏയ് അണ്ടാ, ആ നൂല് പൊട്ടിപ്പോയി ശരിക്കും ഇതാകാണ്ട്.
ഏ ഫ്രോഗ് പൊട്ടി പോയാ?
ആ എവിടേക്കാണാവോ, എവിടേക്കോ പോയി.
അതെവിടേക്ക് പോയി?
അടുത്ത കേട്ട്.
ഫ്രോഗ് പൊട്ടിപ്പോയാ?
ആ നൂല് പഴകിട്ടാണ്, നൂലേ നൂല് പഴകിട്ടാ
ഏ എവിടെ വീണ് കണ്ടോ?
വീണ് കണ്ടില്ല. അതിൽ മറ്റേത് അടുത്തത് കെട്ട്, അടുത്ത ഇത് കെട്ട്.
ഏ
നമുക്ക്
വള്ളിയുണ്ടാവും.
കഴിച്ചാൽ നമ്മളൊരു ഫ്രോഗ് പോയി, നമുക്ക് അടുത്ത് നോക്കി നോക്കാം. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ രണ്ട് മൂന്ന് സ്ഥലത്ത് പോയി, രണ്ട് മൂന്ന് സ്ഥലത്ത് പോയിട്ട് കണ്ടില്ലേ, ഇത്രയ്ക്കധികം മീനുകളെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ചെറുതരാണെങ്കിലും ഒരുപാടുണ്ട്, ഒരു അഞ്ച് പത്തെണ്ണം ഉണ്ട്. അപ്പോൾ ഇത്ര മീനാണ് നമുക്ക് എല്ലായിടത്തും കൂടി കിട്ടിയത്. അപ്പോൾ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. സമയം ഒരു പതിനൊന്നര ഒക്കെ ആവാനായി. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.